Hi hello friends, AnReN Defence Academy യുടെ പുതിയൊരു വീഡിയോ സെഷനിലേക്ക് നിങ്ങൾ ഏവർക്കും സ്വാഗതം. ഇന്ന് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞാൻ എത്തിയിരിക്കുന്നത്. മറ്റൊന്നുമല്ല, റെയിൽവേയുടെ അതായത് R R B group ഡിയുടെ EXAM DATE വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഏവരും വളരെയധികം കാത്തിരുന്ന ഒരു എക്സാമിനേഷന്റെ ഡേറ്റ് ആണ് ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. റെയിൽവേയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നമുക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വന്നിരിക്കുകയാണ്. നമുക്ക് നോക്കാം EXAM DATE എന്നാണ്. തുടർന്ന് ആർ ആർ ബിയുടെ ഗ്രൂപ്പ് ഡിയിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സും ഇന്നത്തെ ഈ ഒരു വീഡിയോ സെഷനിലൂടെ ഞാൻ ഡിസ്കസ് ചെയ്യാനായിട്ട് പോവുകയാണ്. സോ നമുക്ക് നേരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലേക്ക് നോക്കാം. ആദ്യമായി റെയിൽവേയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വന്ന നോട്ടിഫിക്കേഷൻ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഈ ഒരു നോട്ടിഫിക്കേഷൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് നമ്മുടെ എക്സാമിനേഷൻ ഡേറ്റ്. അതായത് നമ്മുടെ എക്സാമിനേഷൻ ഡേറ്റ് വരുന്നത് നവംബർ ഇരുപത്തിയേഴ് മുതൽ ജനുവരി, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനാറ് വരെയാണ് റെയിൽവേ ഗ്രൂപ്പ് ഡി എക്സാം നടക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നേരത്തെ നമ്മുടെ എക്സാമിനേഷന്റെ ഡേറ്റ് മറ്റൊന്നായിരുന്നു അല്ലെ? എക്സാമിനേഷന്റെ ഡേറ്റ് നേരത്തെ കൊടുത്തിരുന്നതിൽ നിന്നും മാറ്റി പുതിയ അപ്ഡേറ്റഡ് ഡേറ്റ് ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇരുപത്തിയേഴ് നവംബറിന് ആരംഭിച്ച് ജനുവരി പതിനാറ് വരെ ആയിരിക്കും എക്സാമിനേഷൻ വിവിധ എക്സാമിനേഷൻ സെന്ററുകളിലായിട്ട് നടക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. ഈ ഒരു എക്സാമിനേഷനിലേക്ക് വരുന്ന എലിജിബിലിറ്റി ക്രൈറ്റീരിയ നോക്കുകയാണെങ്കിൽ ആദ്യമായിട്ട് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ തന്നെ ഡിസ്കസ് ചെയ്യാം. പത്താം ക്ലാസ് പാസ്സായവർക്കും I T I ഫീൽഡിൽ, അതായത് I T I പഠിച്ചവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. പത്തുള്ളവർക്ക് മാത്രമായിട്ടും അപ്ലൈ ചെയ്യാം, I T I ഉള്ളവർക്ക് മാത്രമായിട്ടും അപ്ലൈ ചെയ്യാം. അല്ല എങ്കിൽ പത്തും അതോടൊപ്പം തന്നെ I T I പഠിച്ചവർക്കും അപ്ലൈ ചെയ്യാം. അപ്പൊ ഈ ഒരു കാര്യത്തിൽ നമുക്ക് ഒരുപാട് കൺഫ്യൂഷൻസ് ഒക്കെ ഈയിടെ നിറഞ്ഞിരുന്നു അല്ലെ? ഒരു കേസ് തന്നെ നടക്കുകയായിരുന്നു. അതായത് I T I പഠിച്ചവർക്ക് മാത്രമേ R R B group D exam attend ചെയ്യാൻ സാധിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ് കേസ് ഫയൽ ചെയ്തിരുന്നു. അതായത് സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിലായിരുന്നു ആദ്യമായി ഈ ഒരു കേസ് ഫയൽ ചെയ്തിരുന്നത്. അപ്പോൾ ഈ ഒരു കേസ് പിന്നീട് ഹൈക്കോടതി വരെ പോവുകയും സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലും അതോടൊപ്പം തന്നെ ഹൈക്കോടതിയും പാരലായിട്ട് തന്നെ ഈ ഒരു കേസ് നടത്തുകയും ഒടുവിൽ വിധി വന്ന സമയത്ത് പത്താം ക്ലാസ് പാസ്സായവർക്കും അതുപോലെ തന്നെ I T I പാസ്സായവർക്കും എന്ത് ചെയ്യാം, ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും എന്ന് വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരുന്ന ആ ഒരു വിധിയും വന്നു കഴിഞ്ഞു അല്ലെ? അതുകൊണ്ടാണ് ഈ ഒരു കേസ് നടന്നതുകൊണ്ടാണ് നമ്മുടെ എക്സാമിനേഷൻ ഡേറ്റിൽ സ്ലൈറ്റ് ആയിട്ടുള്ള ഒരു ചേഞ്ച് കൂടി വന്നത്. കാരണം ആ ഒരു എക്സാമിന്റെ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട കേസ് നടക്കുന്ന സമയത്ത് എക്സാമിനേഷന്റെ സിറ്റി ഇന്റിമേഷൻ ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ പല കുട്ടികൾക്കും സം സിറ്റി ഇന്റിമേഷൻ ഒക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഡേറ്റിൽ മാറ്റം ഒന്നും വരില്ല. നമ്മുടെ എക്സാമിനേഷൻ ഡേറ്റ് എന്ന് പറയുന്നത് നവംബർ ഇരുപത്തി ഏഴ് തന്നെ ആയിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഉടൻ തന്നെ സിറ്റി ഇന്റിമേഷൻ ലഭിക്കുന്നതായിരിക്കും. മെയിൽ I ഡിയിൽ നിങ്ങൾക്ക് സിറ്റി ഇന്റിമേഷൻ ലഭിക്കും. അല്ല എങ്കിൽ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെ പ്രായമുള്ളവർക്കാണ് R R B Group D exam attend ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഏജ് ലിമിറ്റിൽ നമ്മുടെ S C S T category, O B C category തുടങ്ങി റിലാക്സേഷൻ ഉള്ളവർക്ക് തീർച്ചയായിട്ടും ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ selection process, R R B Group D എക്സാമിന്റെ അല്ലെങ്കിൽ ആർ ആർ ബി ഗ്രൂപ്പ് ഡിയുടെ റിക്രൂട്ട്മെന്റിന്റെ സെലക്ഷൻ പ്രോസസ്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സ്റ്റേജ് വൺ എന്ന് പറയുന്നത് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ആണ് അല്ലേ? അപ്പൊ ആദ്യത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടർ ബേസ്ഡ് ഓൺലൈൻ എക്സാം ആണ്. സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ആയിരിക്കും. അപ്പോൾ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ നിങ്ങൾ പാസ്സായാൽ മാത്രമേ നിങ്ങൾക്ക് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് എന്ന രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കൂ. തുടർന്ന് ഡോക്യുമെന്റ് വെരിഫിക്കേഷനും അതോടൊപ്പം തന്നെ മെഡിക്കൽ എക്സാമിനേഷനും ഉണ്ടായിരിക്കുന്നതാണ്. ഇങ്ങനെ നാല് ഘട്ടങ്ങളിലൂടെയാണ് നമ്മുടെ R R B Group D exam conduct ചെയ്യുന്നത്. നെക്സ്റ്റ് എക്സാമിനേഷന്റെ പാറ്റേൺ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ടോട്ടൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് നൂറ് ചോദ്യങ്ങളായിരിക്കും. നൂറ് ചോദ്യങ്ങൾ അടങ്ങുന്ന എക്സാം ആയിരിക്കും. തൊണ്ണൂറ് മിനിറ്റ് ആണ് നിങ്ങൾക്ക് അനുവദിച്ചു തരുന്ന ടൈം ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. ഇതിൽ ഉൾപ്പെടുന്ന സബ്ജക്റ്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കിക്കേ. മാത്തമാറ്റിക്സ് ഉണ്ടായിരിക്കുന്നതാണ്. ഇരുപത്തിയഞ്ച് മാർക്കായിരിക്കും നിങ്ങൾക്ക് മാത്തമാറ്റിക്സ് എന്ന് പറയുന്ന വിഷയത്തിൽ നിന്ന് ലഭിക്കുന്നത്. ഇരുപത്തിയഞ്ച് ക്വസ്റ്റ്യൻ, അത് അതുപോലെ തന്നെ ഇരുപത്തിയഞ്ച് മാർക്ക്, അതായത് ഓരോ ചോദ്യത്തിനും ഓരോ മാർക്ക് എന്ന രീതിയിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ജനറൽ സയൻസ് ആണ്. ഇവിടെയും ഇരുപത്തിയഞ്ച് ക്വസ്റ്റ്യൻസ് ആയിരിക്കും, ഇരുപത്തിയഞ്ച് മാർക്കായിരിക്കും നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നത്. അതുപോലെ തന്നെ റീസണിങ് ആൻഡ് ഇന്റലിജൻസ് എന്ന് പറയുന്ന ഭാഗം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം മുപ്പത് മാർക്കാണ് നിങ്ങൾക്ക് അവിടെ ലഭിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഏറ്റവും കൂടുതൽ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടിയിരിക്കുന്നത് റീസണിങ് ആൻഡ് ഇന്റലിജൻസ് എന്ന ടോപ്പിക്കിലേക്കാണ്. കാരണം നമ്മുടെ വെയിറ്റേജ് നോക്കുന്ന സമയത്ത് മുപ്പത് മാർക്കിനായിരിക്കും ചോദ്യം വരുന്നത്. ഓരോ ക്വസ്റ്റ്യനും ഓരോ മാർക്ക് എന്ന കണക്കായിരിക്കും. Then general awareness and current affairs വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ടോപ്പിക്കാണ് കറണ്ട് അഫയേഴ്സും അതുപോലെ തന്നെ ജനറൽ അവയർനെസ്സും. ഇവിടെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ടോട്ടൽ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ഇരുപത് ക്വസ്റ്റ്യൻസ് ആയിരിക്കും, ഇരുപത് മാർക്ക്. അങ്ങനെ ആകെ ചോദ്യങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് നൂറായിരിക്കും. നൂറ് ചോദ്യങ്ങൾക്ക് നൂറ് മാർക്ക് എന്ന രീതിയിലാണ് നമ്മുടെ എക്സാമിനേഷൻ പാറ്റേൺ വരുന്നത്. ടൈം ഡ്യൂറേഷൻ നയൻറ്റി മിനിറ്റ്സ് ആയിരിക്കും. അടുത്തതായിട്ട് നമ്മുടെ എക്സാം ഓൺലൈൻ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷന്റെ സ്റ്റേജ് വൺ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ നിങ്ങൾക്ക് സ്റ്റേജ് ടൂവിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കും. സ്റ്റേജ് ടു എന്ന് പറയുന്നത് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ആണ്. ഇവിടെ നിങ്ങൾ മെയിൽ കാൻഡിഡേറ്റ് ആണെങ്കിൽ നിങ്ങൾ രണ്ട് മിനിറ്റ് കൊണ്ട് നൂറ് metre thirty five K G ആയിട്ട് റൺ ചെയ്യേണ്ടി വരും. അതോടൊപ്പം തന്നെ നാല് മിനിറ്റ് പതിനഞ്ച് സെക്കൻഡ് കൊണ്ട് ആയിരം മീറ്റർ റണ്ണിങ്ങും കംപ്ലീറ്റ് ആക്കിയിരിക്കണം. അതുപോലെ തന്നെ ഫീമെയിൽ കാൻഡിഡേറ്റ് ആണെങ്കിൽ നിങ്ങൾ രണ്ട് മിനിറ്റ് കൊണ്ട് നൂറ് മീറ്ററിൽ ട്വന്റി കെ ജി ആയിരിക്കും ലിഫ്റ്റ് ചെയ്യേണ്ടി വരുന്നത്. റണ്ണിങ് എന്ന് പറയുന്നത് അഞ്ച് മിനിറ്റ് നാൽപ്പത് സെക്കൻഡ് കൊണ്ട് നിങ്ങൾ ആയിരം മീറ്റർ റണ്ണിങ് കംപ്ലീറ്റ് ആക്കണം. ഇതും എന്താണ് ഫിസിക്കൽ സ്റ്റാൻഡേർഡിൽ വരുന്ന ഒരു പ്രധാനപ്പെട്ട എഫിഷ്യൻസി ടെസ്റ്റ് ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് റെയിൽവേ ഗ്രൂപ്പ് ഡി എക്സാമിനേഷന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടും അതുപോലെ തന്നെ ലേറ്റസ്റ്റ് ആയിട്ടും വന്നിരിക്കുന്ന അപ്ഡേറ്റ്. സോ നിങ്ങൾ തീർച്ചയായിട്ടും ഓർത്തിരിക്കുക, നിങ്ങളുടെ എക്സാമിനേഷൻ ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തിയേഴ് നവംബർ മുതൽ ജനുവരി പതിനാറ് വരെ ആയിരിക്കും. തീർച്ചയായിട്ടും എക്സാമിനേഷന്റെ ഫോർ ഡേയ്സ് മുൻപായിട്ട് നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഉടൻ തന്നെ നിങ്ങൾക്ക് സിറ്റി ഇന്റിമേഷന്റെ ഡീറ്റെയിൽസ് ഒക്കെ ലഭിക്കുന്നതുമായിരിക്കും. അപ്പോൾ നിങ്ങൾക്കായിട്ട് AnReN Defence Academy യിൽ S S C G D രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ബാച്ചുകൾ സ്റ്റാർട്ടായിരിക്കുകയാണ്. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓഫർ പ്രൈസിൽ ഈ ഒരു കോഴ്സ് ഇപ്പോൾ പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് നിങ്ങൾക്ക് ഓൺലൈൻ കോഴ്സിന്റെ ഫീ വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫെസിലിറ്റീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ടായിരിക്കുന്നതാണ്. ലൈവ് ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യാൻ സാധിക്കാത്തവർക്കായിട്ട് നമ്മുടെ AnReN Defence Academy യുടെ ആപ്പ് വഴി നിങ്ങൾക്ക് റെക്കോർഡഡ് സെഷൻ അവൈലബിൾ ആയിരിക്കും. അതോടൊപ്പം തന്നെ വീക്ക്ലി സിക്സ് ഡേയ്സും നിങ്ങൾക്ക് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓരോ ക്ലാസ്സിന് ശേഷവും ഡെയിലി പ്രാക്ടീസ് പേപ്പർ, അതായത് ഡി പി പി ലഭിക്കുന്നതായിരിക്കും. തുടർന്ന് നൂറിൽ പരം മോക്ക് ടെസ്റ്റുകൾ പ്രാക്ടീസ് ചെയ്യാനുള്ള അവസരവും നിങ്ങൾക്കായിട്ട് ഒരുക്കിയിട്ടുണ്ട്. സോ ഈ ഒരു കോഴ്സിന് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യാനായി താഴെ കാണുന്ന ഞങ്ങളുടെ ഓഫീസ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക. നിങ്ങളുടെ സീറ്റുകൾ ഉടൻ തന്നെ ബുക്ക് ചെയ്യുക. ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇമ്പോർട്ടന്റ് അപ്ഡേറ്റ്സ് നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഞങ്ങൾ രണ്ട് ഇമ്പോർട്ടന്റ് പ്ലാറ്റ്ഫോംസ് ആണ് റൺ ചെയ്യിക്കുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് AnReN Army Navy S S C R R B Academy എന്ന് പറയുന്ന ഞങ്ങളുടെ official Telegram channel, and the second one എന്ന് പറയുന്നത് AnReN Defence Academy യുടെ ഒഫീഷ്യൽ വാട്സ്ആപ്പ് ചാനൽ. ഈ രണ്ട് ചാനലും ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഉടൻ തന്നെ ഫോളോ ചെയ്യുക. ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ്സ്, നോട്ടിഫിക്കേഷൻ, നോട്ടിഫിക്കേഷനുകളുടെ പി ഡി എഫ്, ഫ്രീ ആയിട്ട് മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാനുള്ള ഫെസിലിറ്റീസ് തുടങ്ങി നിങ്ങൾക്ക് ബെനിഫിറ്റ് ആകുന്ന ഒട്ടനവധി ഫെസിലിറ്റീസ് ആണ് ഈ രണ്ട് പ്ലാറ്റ്ഫോമിലൂടെ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് പോകുന്നത്. സോ ഇന്നത്തെ ഈ ഒരു വീഡിയോ സെഷനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള നിങ്ങളുടെ സംശയങ്ങൾക്കും നിങ്ങൾക്ക് ഞങ്ങളുടെ ഓഫീസ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോൾ ചെയ്യുകയോ അല്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ആയിട്ടോ നിങ്ങളുടെ സംശയങ്ങൾ അറിയിക്കാം. എല്ലാ സംശയങ്ങൾക്കുമുള്ള മറുപടി ലഭിക്കുന്നതായിരിക്കും. സോ തീർച്ചയായിട്ടും ഇതുപോലുള്ള ഇമ്പോർട്ടന്റ് അപ്ഡേറ്റ്സുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. Thanks for watching.